അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതാക്കണ വീട്ടിലിരിക്കുന്ന വീട്ടമ്മമാർക്കാണ് ഇത് കുറച്ച് കൂടുതൽ അങ്ങോട്ട് ഉണ്ടാകുക എന്നുള്ളത്. കാരണം നേരം വെളുക്കുമ്പോൾ അങ്ങോട്ട് തുടങ്ങുമായി പോയില്ലേ. അപ്പോൾ കടക്കോളം വരെ ഇതൊക്കെ തന്നെയാണ് ഓൽക്ക് ആലോചിക്കാനുള്ളത് അല്ലേ. എന്താ ഇപ്പം ഇത്ര ആലോചിക്കാൻ മാത്രമുള്ളത് നെയ്ക്കാരപ്പം നിങ്ങളൊരു ചോദ്യം. അങ്ങനെ തങ്ങനെ ചോദ്യം പറച്ചിലൊക്കെ തുടങ്ങണേൻ്റെ മുന്നേ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതങ്ങനെ തട്ടിമുട്ടിയൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അത് ഇന്നത്തെ രാവിലത്തെ ചൂടപ്പം പോലത്തെ വീഡിയോ ഒക്കെ തന്നെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങളില്ലാതെ നമ്മളിങ്ങോട്ട് വരില്ല, അല്ലെങ്കിൽ നിങ്ങളെ മുന്നിലേക്ക് അങ്ങോട്ട് എത്തിക്കിട്ടൂലല്ലോ അല്ലേ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാകുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇടുന്നത് കേട്ടോ. അങ്ങനെ രാവിലെ ഇതാക്കണ സൂര്യനൊക്കെ നോക്കിയിട്ട് അങ്ങനെ കുത്തിരിക്കുകയാണ് കേട്ടോ. ഇന്നത്തെ ചായക്കടി പറഞ്ഞാൽ വൻ വിറ്റാണ് കേട്ടോ. വൻ വിറ്റ് നല്ല വൻ ശോകമാണ്. അപ്പോൾ ഞാൻ കുറേ ആയി ഓട്ടട ചുടണം ചുടണം എന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത് ഇന്നാണ് കേട്ടോ ഒന്ന് സാധിച്ചെടുത്തത്. കുറേ ആയി ഞാൻ ചുടട്ടെ ചുടട്ടെ എന്നിങ്ങനെ കൈ പൊന്തിക്കണം, പക്ഷേ അങ്ങോട്ട് എത്തി കിട്ടിയിട്ടില്ലേന്ന് കേട്ടോ. ഒന്നാമത് നമുക്ക് ചട്ടിയില്ല കേട്ടോ. ഈ ഓട്ടട ചുടാൻ പാകത്തിലുള്ള ചട്ടി നമ്മളെ കയ്യിലില്ല. അപ്പോൾ ചട്ടിയൊക്കെ സംഘടിപ്പിച്ച് വന്നപ്പോൾ തേങ്ങ നമ്മളെ കയ്യിലില്ല. അപ്പോൾ എന്തെങ്കിലും ഇല്ലാതെ ഇതാക്കണ എങ്ങനെയാണ് ഇത് ചുടുകയെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ ഏതായാലും ഇത് ചുട്ടുക്കണ് കേട്ടോ. ചുട്ട് ചുട്ട് എന്താ പറയുക, ഏതായാലും കരിഞ്ഞിക്കണ്. കരിഞ്ഞതാണെങ്കിലും നമുക്ക് രാവിലത്തെ ചായക്ക് കടി കൂട്ടാതൊക്കെ വെച്ചല്ലോ. അങ്ങനെ കോഴിക്കങ്ങ് കൊടുത്തു, ഞാനും തിന്നത് അങ്ങനെ കുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം ഇങ്ങനെ ഇരുന്നു. എൻ്റെ മക്കൾ ഇതാക്കണ സ്കൂളിലൊക്കെ പോയി. ഒരാൾക്ക് പരീക്ഷ ഇല്ലല്ലോ, ഒരാൾ പിന്നെ ഇവിടെ തന്നെ ഉണ്ട്. കുഞ്ഞാറ്റ മാത്രമേ ഉള്ളൂ ഇതാ പുറത്ത് പോകണത് കേട്ടോ. പിന്നെ നമ്മളെ മൂപ്പര് ഇതാക്കണ കരിയാത്ത 2-3-4 അപ്പം ഞാൻ എടുത്തു കൊടുത്താണ് പണിക്കും പറഞ്ഞേച്ചേക്കണ്. അതിൻ്റെ ഇടയിൽ ഇതാക്കണ നിങ്ങളോട് കുറച്ച് കാര്യമൊക്കെ പറഞ്ഞ് കുത്തിരിക്കാലോ എന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇതാ വല്ലാതെ വെക്കലും തിന്നതും അങ്ങനത്തെ പരിപാടികളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ കറി റെസിപ്പിയും കാര്യങ്ങളായിട്ടൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ കുറച്ച് വർത്താനം പറയാൻ തന്നെയാണ് സത്യത്തിൽ വന്നത്. അപ്പോൾ അതാണ് താടിക്ക് കയ്യും കൊടുത്ത് ഇങ്ങനെ നിൽക്കുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ ഈ ഒരു അടുക്കള കണ്ടിട്ടാണ് കേട്ടോ. ഈ ഒരു അടുക്കള തന്നെയല്ലേ ഇജ്ജ് എന്നും കാണുന്നത് നെയ്ക്കാരപ്പം നിങ്ങൾ വിചാരിക്കണേ ആണ്, എന്നും ഈ ഒരു അടുക്കളയൊക്കെ തന്നെ കാണുന്നത് കേട്ടോ. പക്ഷെ ഇന്ന് കുറച്ച് കൂടുതലായിട്ട് നമുക്ക് ഇതാക്കണം, ആകപ്പാടെ എന്താ പരന്ന് കിടക്കുന്നുണ്ട് കേട്ടോ. ഒരു കളവിട്ട് നടത്തിയ ഒരു ചേലുണ്ട് നമ്മളെ അടുക്കള. അപ്പോൾ ഇതൊക്കെ കാണുമ്പോഴാണ് വലിയ വലിയ യൂട്യൂബേഴ്സൊക്കെ പറയണവർക്ക് സ്ട്രെസ്സ് അഥവാ പിരിമുറുക്കം ഉണ്ടായാലില്ലേ. അപ്പം എൻ്റെ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ തലപ്രാന്ത് എന്ന് പറയും കേട്ടോ. തലപ്രാന്ത് അളകണതാ ഇതൊക്കെ കാണുമ്പോൾ തന്നെയാണ്. അപ്പോൾ രാവിലത്തെ ഇതാ ചായക്കടീൻ്റെ കഥയാണ് ഈ ഒരു കിടക്കണത് കേട്ടോ. പിന്നെ ഇതാക്കണ ചോറ് ഊറ്റിയതും ആയിട്ട് ഒരുപാട് സാധനങ്ങളുണ്ട് ഇതാ അടുക്കള വീതനം കൂടെ നടക്കണത്. അപ്പോൾ ഇതൊക്കെ തന്നെ മതി നമുക്ക് ഇതാ പിരിമുറുക്കം, ഈ സ്ട്രെസ്സ് കാര്യങ്ങൾ, തലപ്രാന്തൊക്കെ വരാൻ ഇതൊക്കെ തന്നെ ധാരാളം അല്ലേ. അപ്പോൾ ചട്ടിയിൽ നിന്ന് കിട്ടാത്ത ഓർഡറായിരുന്നു ഇത്. കുറേ ഞാൻ ശ്രമിച്ചു നോക്കി ഇത് കിട്ടുമോ കിട്ടൂലേന്നില്ലേ, പക്ഷേ കിട്ടിയില്ല കേട്ടോ. ലാസ്റ്റ് ഞാൻ ചട്ടിയോട് കണ്ട് വാങ്ങിയാണ് വെച്ച് എന്നിട്ട് ലാസ്റ്റ് കോഴിക്കൊക്കെ കണ്ട് ഇട്ട് കൊടുത്താണ് ചെയ്തത്. അപ്പം അങ്ങനെ ഓട്ടട ഫ്ലോപ്പായി എന്നിട്ട് പറഞ്ഞാൽ പോരെ. പിന്നെ വീതന കിടക്കിടക്ക് ചെയ്യൽ കണ്ടില്ലേ. പിന്നെ അതാ കുക്കറിൽ സാമ്പാറാണോ എന്ന് ചോദിച്ചാൽ 2 അക്ഷരം മാറിയിട്ടുണ്ട് കേട്ടോ. സാമ്പാർന്ന് മാത്രമേ ഉള്ളൂ. എറിന് ഇനി കുറേ സാധനങ്ങൾ അതിലേക്ക് വേണം.
അതുകൊണ്ട് അതിനെ സാമ്പാർ എന്നാണ് പറയാൻ പറ്റൂല കേട്ടോ. സാമ്പാറും പപ്പടമുണ്ട്, പിന്നെ ഇന്നലെ അന്തിക്കത്തെ ഉണക്കമീൻ പൊരിച്ചതും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെ തട്ടിക്കൂട്ടി മതി എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ സ്ട്രെസ് അടിക്കാൻ ഈ പിരിമുറുക്കം ഉണ്ടാകാൻ തലപ്രാന്ത് ഉണ്ടാകാൻ ഏക കാരണം എന്ന് പറയുന്ന ഈ ഒരു സിങ്കിലെ പാത്രമാണ് കേട്ടോ. അതങ്ങോട്ട് കണ്ടാൽ പിന്നെ അങ്ങോട്ടല്ല എവിടെ നോക്കിയോ ഒരു തരിപ്പ് ഇങ്ങോട്ട് കയറാണ്ടില്ലേ, കാലും കൂടാണ് തരിച്ചിട്ട് ഇതൊക്കെ തലൻ്റെ ഇതാക്കണ മൂർത്താവിൽ ചെന്ന് നിൽക്കണ ഒരു തരിപ്പുണ്ടല്ലോ. ആ പാത്രം കഴുകാൻ കാണുമ്പോൾ ആ ഒരു തരിപ്പ് കൂടുതലാണ് എനിക്ക് ഏറെയാണത്. ആ ഒരു പണിയാണ് കേട്ടോ ഈ ഒരു വീട്ടിലെടുക്കാൻ പറ്റണ ഏറ്റവും വലിയൊരു വൃത്തികെട്ട പണി എന്ന് പറയുകയാണെങ്കിൽ ആ ഒരു പാത്രം കഴുകലാണ് കേട്ടോ. അപ്പോൾ വേറെ ആരും പുറത്തുനിന്ന് ആരും വന്ന് ഇതാക്കണ കഴുകി എന്താ വൃത്തിയാക്കി തരൂല. പിന്നെ ആരും പരത്തിയിട്ടല്ല, ഞാൻ തന്നെ വെച്ചുണ്ടാക്കിയാണ്ട് ഞാൻ തന്നെ പരത്തിയിട്ടുണ്ട് എൻ്റെ പാത്രങ്ങൾ തന്നെയാണ് കേട്ടോ. പക്ഷെ അതങ്ങോട്ട് കഴുകി തീർക്കുക എന്ന് പറയുന്നത് അതിനെക്കാട്ടിലുള്ളൊരു തലപ്രാന്ത് വേറെ അല്ല കേട്ടോ. ഒരു തലപ്രാന്തോ നട്ടപ്രാന്തോ എന്തൊക്കെയോ അത് വേറെ അല്ല കേട്ടോ. അത് ഭയങ്കര ഒരു ഗതികേടുള്ളൊരു കാര്യമാണ് ഈ പാത്രം കഴുകുക എന്നുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഏറ്റവും വലിയ പിരിമുറുക്കം സ്ട്രെസ്സ് എന്നൊക്കെ പറയുന്നത് ഇത് തന്നെയാണ്. ഈ ഒരു പാത്രം കഴുകൽ തന്നെയാണ് കേട്ടോ. വേറെ എന്ത് പണി ഞാനെടുക്കും. അപ്പോൾ ഈ ഒരു പാത്രം കഴുകുക എന്ന് പറയുന്നത് ഭയങ്കര തലവേദന പിടിച്ച കാര്യമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പാത്രം കഴുകണതിന് മുന്നേ തന്നെ ആകപ്പാടെ ഒരു വെച്ചും വിളമ്പിയതൊക്കെ ഒന്ന് സെറ്റപ്പ് ആക്കട്ടെ എന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ എന്താ പറഞ്ഞു കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ നമ്മളിതാ ഈ ഒരു വീട്ടിലിരിക്കണവരാണല്ലോ. നമ്മൾ പുറത്തുനിന്ന് ഒരു നാട്ടുകാർ നമ്മളെ പറ്റി എന്താ പറയുക, ഹേ എന്താ സുഖമല്ലേ വീട്ടിൽ വെറുതെ അങ്ങനെ വെച്ച് വിളമ്പി കടക്ക ഇരിക്കുക, ഇതൊക്കെ തന്നെയാണ് ഓക്ക് പണി. ഓക്ക് അങ്ങനെ പ്രത്യേകിച്ച് പണികളൊന്നുമില്ല, വിയർപ്പും അറിയണ്ട, വെയിലിൻ്റെ ചൂടും അറിയണ്ട, എന്താ സുഖം. അതാണല്ലോ അല്ലേ പുറത്തത്തില്ല ഒന്ന് നോക്കുമ്പോൾ ആൾക്കാർക്ക് തോന്നുന്നത് അതാണല്ലോ അല്ലേ. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇതാ ഈ ഒരു വീട്ടിലിരിക്കണവർക്ക് കേട്ടോ പിരിമുറുക്കം കുറച്ച് കൂടുതലുള്ള ആൾക്കാരേക്കാരം ഈ വീട്ടിലിരിക്കണവർ കേട്ടോ ഭയങ്കരമായിട്ട്. കാരണം ഒറ്റക്കാണ്, ഓരോ പെരയിലും ഒറ്റയ്ക്ക് തന്നെയാണ്. അടിച്ചു വാരുക, തുടക്കണുണ്ട്, പാത്രം കഴുകണുണ്ട്, ചോറ് വെക്കുന്നുണ്ട്, കറി വെക്കുന്നുണ്ട്, ചായ കടി, കുട്ടികളെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, പുതിയാപ്പിളൻ്റെ കാര്യങ്ങൾ നോക്കുന്നുണ്ട്, കുടുംബത്തിലത്തെ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ പോകണമെങ്കിലും വരണമെങ്കിലൊക്കെ നമ്മൾ അറിയിച്ചിട്ടും അറിഞ്ഞിട്ടൊക്കെ വേണമല്ലോ അല്ലേ. അപ്പോൾ ഒക്കെ ഇതാക്കണ നമ്മളെ നെഞ്ചുമത്തും കൂടെ അല്ലെങ്കിൽ നമ്മളെ തലയിൽ കൂടെ ഒക്കെ തന്നെയാണ് ഓടുന്നത്. എന്നാലും ഇല്ലേ, എന്നാലും ഭയങ്കരമായിട്ട് നമുക്ക് ഓരോ എന്തെങ്കിലും ചെറിയൊരു കാര്യം കിട്ടിയാൽ നമുക്ക് ഭയങ്കരമായിട്ട് സംഘർഷം വരുന്ന ആ ഒരു നേരങ്ങളുണ്ടല്ലേ. അതിപ്പോൾ എപ്പോഴൊക്കെ എന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഇതാക്കണ ഭയങ്കരമായിട്ട് സങ്കടപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ ആരെങ്കിലും എന്നോട് വന്ന് ചോദിക്കാനാട്ടോ അത് എന്താ പറ്റിയേ, സുഖമായോ, എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചോദിച്ചാൽ എൻ്റെ ആ ഒരു സങ്കടം പോകും, എൻ്റെ മാനസിക പിരിമുറുക്കവും കാര്യങ്ങളൊക്കെ അങ്ങനെ വെറുതെ കണ്ടില്ല അലിഞ്ഞു പോകും കേട്ടോ. അപ്പം ഇതിന്ന് എന്ത് മനസ്സിലാക്കാം, അമ്മക്ക് ഇതാക്കണ് പുറത്താരായിട്ട് വലിയ കമ്പനിയും കാര്യങ്ങളും വർത്താനം പറഞ്ഞാൽ ആരും ഇല്ലായിട്ടാണ് ഇങ്ങനെ പിരിമുറുക്കം വരുന്നത് കേട്ടോ. ഇതിപ്പോൾ നമ്മളിത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ അടുക്കളയെ കടന്നാണ്ട് ഇങ്ങോട്ട് ഉലാത്തി തന്നെയല്ലേ, അങ്ങോട്ടൊന്ന് മറിഞ്ഞ് ഇങ്ങോട്ടൊന്ന് മറിഞ്ഞ് ഇതാക്കണ ഇതൊക്കെ തന്നെയാണ് നമുക്ക് പരിപാടിയില്ലേ. നമ്മളെ ഇതാക്കണ വല്ലതായിട്ട് കേൾക്കാനും കാണാനൊന്നും ആരും അങ്ങനെ വരലില്ല, നമ്മളോട് ചോദിക്കാനും ആരും വരലില്ല. ഇതൊക്കെ തന്നെയാണ് പിരിമുറുക്കം കേട്ടോ.
അപ്പോൾ ഇതാക്കണ ഒരു നേരമൊക്കെ ഇതാക്കണ കുറേ നേരം ഒരാളോടൊക്കെ വർത്താനം പറഞ്ഞ് ഇന്നത്തെ കാര്യങ്ങൾ മുഴുവൻ അങ്ങോട്ട് പറഞ്ഞ് ചൊരിഞ്ഞാൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ലേ, ചെറുതായിട്ടൊരു സമാധാനം ഉണ്ടാവും. പക്ഷേ കേൾക്കാനായിട്ട് ആരും അങ്ങനെ നിൽക്കലില്ലല്ലേ. എൻ്റെ കേൾക്കാനായിട്ട് പൊതുവേ നിൽക്കലില്ല കേട്ടോ. മൂപ്പർക്ക് വലിയ താല്പര്യമില്ല നമ്മളത് കേൾക്കാനായിട്ട്. അപ്പോൾ മൂപ്പരത്തൊക്കെ ഇങ്ങനെ മൂളി മൂളി കേൾക്കാന്നുള്ളത് മൂപ്പർക്കൊരു സന്തോഷമാണ് കേട്ടോ. ഞാനിങ്ങനെ എല്ലാവരും മൂളി മൂളി ഇങ്ങനെ കേൾക്കലുണ്ട്. പക്ഷേ നമ്മളത് അങ്ങനെ പൊതുവേ ആർക്കും അങ്ങനെ ഇഷ്ടമല്ലാന്ന് തോന്നുന്നു. കാരണം ഒന്നും അങ്ങനെ പറയാനില്ല, പുതുമയായിട്ടൊന്നും പറയാനില്ലല്ലോ. അപ്പോൾ നമുക്ക് ഇതാക്കണ ഈ മല്ലീൻ്റെ മുളകിൻ്റെ ഉപ്പിൻ്റെ തക്കാളി ഉള്ളീൻ്റെ ഒക്കെ കണക്കും കാര്യങ്ങളും അളവും കാര്യങ്ങളും കറി വെച്ചോത്തൊക്കെ നമുക്ക് പറയാനുള്ളത് അല്ലേ. ഇതൊന്നും പൊബ്ബൽക്കൊന്നും വലിയ താല്പര്യമല്ല കേട്ടോ. അതുകൊണ്ടും തന്നെ നമുക്ക് ഇതാക്കണേ നമുക്ക് പറയാനുള്ളതൊന്നും ആരും കേൾക്കാനുമില്ല. അതുകൊണ്ടൊക്കെ തന്നെയാണ് നമുക്ക് ഇങ്ങനെ വരുന്നത് കേട്ടോ. ഭയങ്കരമായിട്ട് സംഘർഷവും കാര്യങ്ങളൊക്കെ വരുന്നത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ മനസ്സിൽ കേട്ടോ. അല്ലാതെ പുറത്തുള്ള സംഘർഷങ്ങളൊന്നുമല്ല, നമുക്ക് മനസ്സിൽ തന്നെ ഇട്ടാണ്ട് ഇങ്ങനെ തിളപ്പിച്ച് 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 അങ്ങനത്തെ പറ്റിക്കൂലേ. ആ ഒരു പരിപാടിയാണ് എൻ്റെ അടുത്തൊക്കെ ഏറെ ഉണ്ടാകരുത് കേട്ടോ. ഞാൻ എപ്പോഴും പറയും, എന്തെങ്കിലുമൊക്കെ വിചാരിക്കും കേട്ടോ, അത് പറയണം വന്നിട്ട് വേണം അത് പറയാന്ന്. അപ്പം നമ്മൾ പറയാനിതാ തൊള്ളെടുക്കുമ്പോഴത്തേന് മൂപ്പര് ഏതേലും ബൈക്കേക്കാരൻ പോകൽ. അപ്പോൾ നമ്മളെന്താക്കി അത് പിന്നെയും തിളപ്പിച്ച് ഇങ്ങനെ വെച്ചൊക്കെ ആയിട്ട് ഇപ്പോൾ തിളപ്പിച്ച് തിളപ്പിച്ച് ലാസ്റ്റ് അത് വറ്റും. അപ്പോൾ പറയേണ്ട ആ ഒരവസ്ഥ വരലില്ല കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ആവുമ്പോഴാണ് നമുക്ക് ഏറൊരു സങ്കടവും കാര്യങ്ങളും എന്താ പറയുക ഒറ്റപ്പെട്ടു എന്നുള്ളൊരു തോന്നലിതാക്കി എന്നെ ഇങ്ങനെ വരലുണ്ട്. ഇടക്കും തലക്കും ഇതാ ഇങ്ങനെ വരലുണ്ട് കേട്ടോ. പിന്നെ ഈ പീരിയഡ്സിൻ്റെ ആ ഒരു ടൈം ആകുമ്പോൾ ഏറെ വരലുണ്ട്. ഞാൻ ഒറ്റക്കാണ്, ഇന്നതാക്കണം, ആർക്കും വേണ്ട, അങ്ങനെയാണ് ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞിട്ട് ഇരുന്ന് പോത്തമറിനാർക്ക് അമറാനും തിരക്കടില്ല ഞാൻ. അങ്ങനെ ഉണ്ടാകലുണ്ട് ചില ദിവസങ്ങളിൽ, അങ്ങനെ ഉണ്ടാകലുണ്ട്. ചിലപ്പോൾ അങ്ങനെ മൂകമായിട്ട് ഇങ്ങനെ ഇടക്കും നിലക്കും മൂക്കൊക്കെ തുടച്ച് ഇങ്ങനെ നിലവിളിക്കാനും ഞാനൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ആ ഒരു സ്വഭാവമാണ് എനിക്കുള്ളത്. കാരണം കൂടുതലായിട്ട് ആരോടും ഒന്നും പറയാൻ വയ്ക്കായിട്ടാണ്, ആരും നിന്ന് തരായിട്ടാണ് നമുക്ക് ആ ഒരു സ്ട്രെസ്സും കാര്യങ്ങളും വല്ലാതെ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് സ്ട്രെസ് അടിക്കാൻ ഇതൊക്കെ തന്നെ മതി. ഈ ഒരു പാത്രം കഴുകൽ തന്നെ മതിയല്ലേ എമ്പാടും. അപ്പോൾ പാത്രം കഴുകിയാൽ അതിൻ്റെ സ്ട്രെസ്സ് തീരുമോയെന്ന് ആലോചിക്കുന്നുണ്ടാവില്ല. ചിലപ്പോൾ അങ്ങനെ ഉണ്ടായാലുണ്ട് കേട്ടോ. പാത്രം എടുത്ത് കഴുകി കഴിഞ്ഞാൽ ഹൗൻ്റെ അമ്മേ അതാണ് കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സമാധാനം ഉണ്ടായാലുണ്ട്. പിന്നെ ഇതാക്കണ വീതന തുടക്കാണ്ട് അടിച്ചു വരാനുണ്ട്. ഇതൊക്കെ നമുക്കൊരു ഉത്കണ്ഠയാണല്ലോ, ഇതിപ്പോൾ എപ്പം തീരും ആ ഒരു ആലോചന കൂടി ഇടക്കും തലക്കും വരലുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെയാണോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാനിങ്ങനെയാണ് കേട്ടോ. എനിക്ക് ഇതൊക്കെ തന്നെയാണ് വലിയ ആലോചന ഉള്ളത്. നാളെ ഇപ്പം എന്താവും, നാളെ ഇപ്പം ഇനി എന്താവും, എങ്ങനെയാവും എന്നൊന്നല്ല ഇപ്പം ഞാൻ ചിന്തിക്കണുണ്ട്. ഈ അടുക്കളയിൽ കയറിയാൽ ഇതൊക്കെ എപ്പോഴാണ് എടുത്ത് തീരല്ലേ, എപ്പോഴാണ് ഞാനൊന്ന് സമാധാനത്തോടെ ഒന്ന് കാലം നീട്ടി ഒന്ന് ഇരിക്കുക, അല്ലെങ്കിൽ നടന്ന് ഓർത്ത് എവിടെയെങ്കിലും പോയി കിടക്കാന്നൊക്കെയാണ് എനിക്ക് ചിന്ത ഉണ്ടാകുക കേട്ടോ. കാരണം വേറെ നമുക്ക് വല്ലാതായിട്ടൊന്നും ചിന്തിക്കാനൊന്നുമില്ല. ഇപ്പം അതാക്കണ കുട്ടികളൊക്കെ വലുതായി നോക്കുമ്പം അപ്പം അങ്ങനെ ചിന്തിക്കാണ്ട് ഇപ്പോൾ ആ മക്കളെ പരീക്ഷയാണ്, പരീക്ഷയ്ക്ക് പോലും പഠിക്കുന്നുണ്ട്, ആ എന്തേക്കാരം മാർക്ക് എന്നൊക്കെ ചിന്തിക്കാനൊക്കെ ഉണ്ട്. പിന്നെ മകൻ്റെ കാര്യങ്ങൾ ഇതാക്കണ മക്കളെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ മക്കളൊക്കെ വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് ഭയങ്കര നയിപ്പുള്ളൊരു കാര്യമാണ് കേട്ടോ. പണ്ട് അങ്ങനെയൊന്നുമല്ല, എവിടെ ഇട്ടാലും മക്കൾ വളർന്നില്ല, ഒരു നേരെ രേഖയൊക്കെ തന്നെയാണ് വളർന്നത്. പക്ഷെ ഇപ്പോഴത്തെ മക്കളങ്ങനെയല്ല, മക്കളെ ഭയങ്കരമാണ് കേട്ടോ മക്കൾ.
പണ്ട് ഇതാക്കണ നല്ല രണ്ട് തല്ലങ്ങോട്ട് തല്ലിയാൽ ഓല് നമ്മളെ വൈക്കാണ്ട് വന്നല്ലേ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല, രണ്ട് തല്ല് നമുക്ക് ഏറെ തിരിച്ചങ്ങോട്ട് തരലേ കാരണം എന്നിട്ട് നമ്മൾ ഓലെ വൈക്കാണ്ട് നിൽക്കേണ്ടി വരും, അല്ലാതെ ഒരു രക്ഷയില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ് മക്കളിത് പറയുകയാണെങ്കിൽ. അപ്പോൾ ഓരോട് സ്നേഹം ഇങ്ങനെ ഇതാക്കി നിൽക്കുകയാണ് ഏറ്റവും നല്ലൊരു കാര്യം. ഏറ്റവും വലിയൊരു മരുന്ന് എന്ന് പറയുന്നത് സ്നേഹം തന്നെയാണ് കേട്ടോ. പൈസ കൊടുത്ത് പഠിപ്പിക്കാൻ നിൽക്കണേനും ഭേദം സ്നേഹത്തോടു കൂടി ഓലെ തോളിൽ കൈ കിട്ട് ഞാനുണ്ടൊപ്പം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണെങ്കിൽ ആണ് ഓല് നമ്മളെ ഒരു ഇതിൽ നിൽക്കുകയുള്ളൂ കേട്ടോ. അപ്പം അതൊക്കെയല്ല ഇപ്പം നമ്മൾ കിടക്കാൻ പോണത്. നമ്മളിതാക്കണ നമ്മളെ പിരിമുറുക്കാണ്, നമ്മളെ ഈ അടുക്കളക്കാര്യത്തിൻ്റെ പിരിമുറുക്കം കാര്യങ്ങളും സ്ട്രെസ്സും കാര്യങ്ങളാണ് ഞാൻ പറയാൻ ആഗ്രഹിച്ചിട്ടോ. അപ്പം എൻ്റെ സ്ട്രെസ്സ് എന്ന് പറഞ്ഞതാ ഞാനാ പറഞ്ഞു പോയതൊക്കെ തന്നെയാണ്. പാത്രം കഴുകിയില്ലെങ്കിൽ അടിച്ചു വാരിയില്ലെങ്കിൽ എനിക്കൊക്കെ ഭയങ്കര ഉത്കണ്ഠയും കാര്യങ്ങളും പിരിമുറുക്കം തലക്കാനൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാക്കണ എല്ലാ പണികളൊക്കെ കഴിഞ്ഞ് ഞാൻ വേഗം വെക്കലും വിളമ്പലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇനി പാത്രം കഴുകട്ടേന്നുണ്ട് അത് വെച്ചിട്ടുണ്ട് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മളെ പാത്രങ്ങൾ തന്നെയാണ്, എൻ്റെ സ്വന്തം പാത്രങ്ങളാണ്, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയ പാത്രങ്ങളാണ്. അപ്പോൾ ഒരു വട്ടം നന്നാക്കിയാണ്ട് കഴുകിയിട്ട് പിന്നെ എടുത്തുവെച്ച് അതിനത് എടുക്കാനേ പറ്റൂല എന്ന് പറയാൻ പറ്റൂല. കാരണം നമുക്ക് ഈ ഒരു പാത്രമൊക്കെ തന്നെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എപ്പോഴും എടുക്കലും കഴുകലും വെക്കലും മോറലുമായിട്ട് ഞാൻ തന്നെയാണ് കേട്ടോ ഇവിടെ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പം ഇതാക്കണ പാത്രം കഴുകൽ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. നല്ല ഉഷാറായിട്ട് തന്നെ പാത്രം കഴുകലുണ്ട്. ഇനിയിപ്പോൾ സമാധാനത്തോടു കൂടി ഒരു പാട്ടൊക്കെ കേട്ടിട്ട് തന്നെയാണ് കേട്ടോ പാത്രം കഴുകണത്. അല്ലാതെ ഈ ഒരു പാത്രം കഴുകൽ നീങ്ങൂല കേട്ടോ. അപ്പോൾ എനിക്ക് എന്ത് പണി എടുക്കണമെങ്കിലും പാട്ടൊക്കെ കേൾക്കണം കേട്ടോ. ഞാനല്ലാതായി ഇങ്ങനെ നിൽക്കണം, എന്നാലും എൻ്റെ പണികൾ പെട്ടെന്ന് പെട്ടെന്ന് തീർന്ന് കിട്ടുള്ളൂ. അപ്പോൾ വേഗം പാത്രങ്ങൾ കഴുകി കഴുകി ഇങ്ങോട്ട് വെക്കട്ടെ കേട്ടോ. കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ, ആകെപ്പാടെ ഒരു അഞ്ചാളല്ലേ ഉള്ളൂ നമ്മളെ കുടുംബത്തിൽ. അപ്പോൾ അതാക്കണേ എല്ലാവരും കൂടി രാവിലെ ചായ കുടിച്ചും കാര്യങ്ങളൊക്കെ വെച്ചും വിളമ്പിയതും ചോറ് വെച്ചതും കറി വെച്ചതും അങ്ങനെ ഒരുപാട് പാത്രങ്ങളൊന്നുമില്ല, കുറച്ച് പാത്രങ്ങളുള്ളൂ. അത് ഉള്ളതാണെങ്കിലും നമ്മൾ അടുക്കളയിൽ നിന്നാണ് കഴുകണില്ലേ. പണ്ടൊക്കെയെന്ന് പറയുകയാണെങ്കിൽ ഇതാ പുറത്ത് വലിച്ചിട്ട് ചെമ്പും പാത്രവും കയ്യിലും പറഞ്ഞായിരിക്കും പുറത്ത് വലിച്ചിട്ട് വലിയ ചെമ്പിൽ ഇതാ വെള്ളം മുക്കി നിറച്ച് അവിടെ നിന്ന് എവിടെ വെള്ളമില്ല വെച്ചാൽ അവിടെ നിന്ന് പോയി കൊണ്ടുവന്ന് അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ പാത്രമൊക്കെ കഴുകിയത്. അന്ന് ഇങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഞാൻ ഈ നേരത്തെ പറഞ്ഞ ആ സ്ട്രെസ്സും കാര്യങ്ങളും പിരിമുറുക്കവും തലക്കാനും കാര്യങ്ങളൊന്നും അന്നത്തെ ഓൾക്ക് ഇല്ലന്നല്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഓൾക്ക് ഇതാക്കണ ആ ഒരു ചിന്തിക്കാനുള്ള ഒരു നേരം തന്നെയല്ല. അപ്പം ഞമ്മക്കൊന്നായിട്ട് ഇതാക്കണ എല്ലാതും ഇതാ കയ്യെത്തണ ദൂരെ തന്നെ ഉണ്ട്. എവിടേക്കും പോകണ്ടല്ലേ. പൈപ്പിന് പൈപ്പുണ്ട്, പാത്രം കഴുകാനാണെങ്കിൽ ഇരുന്ന് നിരങ്ങി കഴുകും വേണ്ട, നിന്ന് തന്നെ ഇരുന്ന് കഴുകും ചെയ്യും. എന്നാലും എന്തുണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളുണ്ട് അല്ലേ. പണ്ടത്തോരം കാട്ടും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടും കാര്യങ്ങളാണ്. ആ ഊരക്ക് കൈയൊക്കെ വെച്ച് കൊടുക്കണുണ്ടില്ല നിങ്ങൾ, ഊരവേദനയും കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് നേരം നിന്നാലും ഇരുന്നാലും ഊരം വേദനയും പുറം വേദനയും കാല് വേദനയും പറഞ്ഞാൽ സൂക്കടോട് സൂക്കടാണ്. ഈ പെരയിൽ കുത്തിരിക്കണവർക്ക് എങ്ങനെ സൂക്കട് ഉണ്ടാകണമെന്ന് ഒരു ചോദ്യം കൂടി ഉണ്ട് കേട്ടോ. അത് നമ്മളെ മൂപ്പര ചോദ്യമാണ്, എങ്ങനെയപ്പം എനിക്ക് ഇങ്ങനെ സൂക്കട് ഉണ്ടാകണമെന്നുള്ളത്. അതും ഭയങ്കര ഒരു കഥ തന്നെയാണ് കേട്ടോ. കാരണം നമുക്ക് വ്യായാമവും കാര്യങ്ങളൊന്നുമില്ല, പുറത്ത് പോയിട്ട് നല്ല ഉഷാറായിട്ട് പണിയെടുക്കണില്ല, വിയർക്കണില്ല, കാര്യങ്ങളൊന്നുമില്ല.
അതുകൊണ്ട് തന്നെ നമുക്ക് സൂക്കേടുകളും കാര്യങ്ങളും കൂടുതലായിക്കാരട്ടോ. പുറത്ത് പോയി വെയിൽ കൊണ്ട് നല്ല ഉഷാറായിട്ടും പണി എടുക്കണ ഓൽക്ക് ഇതാ വലിയ സൂക്കേടും കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഒന്ന് നോക്കുകയാണെങ്കിൽ ഇതാ വീട്ടിലിരിക്കണ വെറുതെ നമ്മളെ പോലത്തെ ആൾക്കാർക്കാണെങ്കിൽ ഇതാ ഈ ഒരു ഭയങ്കര സൂക്കേടുള്ളതില്ലേ, കാലുവേദന കൈവേദന അല്ലാത്ത സൂക്കേടുകളൊക്കെ മരുന്ന് കൂടുതൽ കുടിക്കുക ആരേക്കാരം ഇതാ ഈ വീട്ടിലിരിക്കണവർ തന്നെ കേട്ടോ ഈ മരുന്ന് കൂടുതൽ കുടിക്കാനുള്ളത്. അപ്പോൾ ആ മരുന്നിന് പോയി മരുന്നൊക്കെ കൊണ്ടുവന്ന് വരുമ്പോൾ തന്നെ നമുക്കൊരു ഇടങ്ങേറല്ലേ, ഞാൻ എന്തിനാ ഇത്രയും മരുന്ന് കുടിക്കണത്, ഞാൻ എന്ത് കാട്ടിയിട്ടാണ് ഇത്ര മരുന്ന് കുടിക്കണത്, ഞാനാണെങ്കിൽ എവിടേക്കും പോകലും കൂടിയില്ല ഇറങ്ങലും കൂടിയില്ല, എന്നിട്ട് ഞാനിങ്ങനെ മരുന്ന് കുടിക്കണ്ടല്ലോ. അത് ആലോചിക്കുമ്പോഴും നമുക്ക് തലക്കാനാണ് സ്ട്രെസ്സാണ്, പിരിമുറുക്കം കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. എങ്ങനെ പോയാലും ഇതാക്കണ നമ്മളെ വിട്ടിട്ട് ആ ഒരു പിരിമുറുക്കം പോകൂല എന്ന് പറഞ്ഞാൽ പോരാ. അപ്പം മക്കളെ കാര്യം ആലോചിക്കുമ്പോൾ നമുക്ക് ഭയങ്കര ബേജാറാണല്ലേ. അപ്പോൾ മൂപ്പർക്ക് ഒരു ദിവസം പണിയില്ലാതായ അതിലേറെ ബേജാറാണ്. നാളെ വെക്കാൻ അരി ഉണ്ടാവൂലേ, അതോ വെളിച്ചെണ്ണ ഉണ്ടാവൂലേ, മണ്ണെണ്ണ ഉണ്ടാവൂലേ, അല്ലെങ്കിൽ ഉപ്പുണ്ടാവൂലേ, മുളകുണ്ടാവൂലേ, സോപ്പും പൊടി ഉണ്ടാവൂലേ എന്നുള്ള പിരിമുറുക്കം അത് വേറെ ഉണ്ട്. അപ്പോൾ മക്കളെ കാര്യം നമ്മളെ കാര്യം നമ്മളെ പൊതുവേ നമ്മൾ അങ്ങനെ ആലോചിക്കലില്ലല്ലോ. നമ്മളെ കാര്യം പൊതുവേ നമ്മളങ്ങനെ ആലോചിക്കലേ ഇല്ല കേട്ടോ. ഞാനങ്ങനെ പ്രത്യേകിച്ച് ആലോചിക്കലൊന്നുമില്ല. തീരെ വെജാതാവുമ്പോഴാണ് കേട്ടോ ഇവിടെ ഡോക്ടറെ അടുത്തേക്ക് പോകുക കേട്ടോ. ഞാൻ തന്നെ ഒറ്റയ്ക്ക് അങ്ങനെ പോകലാണ്. ഇപ്പോൾ മൂപ്പരെയും ബുദ്ധിമുട്ടിക്കില്ല ഞാൻ. ചിലപ്പോൾ അതാക്കി എന്നോട് തന്നെ അങ്ങോട്ട് ദേഷ്യം വരും കേട്ടോ. 5 പൈസക്ക് പറ്റാത്തൊരു ജീവിതമാണ് എന്റേത് എന്നൊക്കെ ഞാൻ ആലോചിക്കും കേട്ടോ. ഒന്നിനും ഒന്നിനും കൊള്ളാൻ പറ്റൂല. ചിലപ്പം മൂപ്പർക്ക് അങ്ങനത്തെ ഒരു വർത്താനം ഉണ്ടല്ലോ, അതുപോലെ അങ്ങനെയാണ് ഇങ്ങനെയാണ്, അജ്ജ് എന്ന് തുടങ്ങിയാണ്, അല്ലെങ്കിൽ എപ്പം തുടങ്ങിയാണ്, എന്റെ ഇപ്പം എപ്പോഴും ഇങ്ങനെ തന്നെ, ഇജ്ജ് ഇപ്പം അല്ലെങ്കിൽ മൊത്തത്തിൽ ഫെയിൽ തന്നെ എന്നൊക്കെ പറഞ്ഞാൽ ആ രണ്ട് വാക്ക് പറഞ്ഞാലും മതി എനിക്ക് ഇങ്ങോട്ട് ഡൗൺ ആകാനായിട്ട്. പിന്നെ 2 ദിവസത്തിന് തലവേദന കയറും. അപ്പോൾ ഇതിലൊക്കെ പാടില്ലൊരു പോംവഴി എന്താ ചോദിച്ചാൽ ഒന്നും ആലോചിക്കാതെ അങ്ങനെ നിൽക്കല്ലേ. അതിപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുമോ? മനുഷ്യനായ ഒരു ജീവിക്ക് പറ്റുമോ ഒന്നും ആലോചിക്കാതെ നിൽക്കുക എന്നുള്ളത്? മനുഷ്യന്മാരാണെങ്കിൽ കുറേ ചിന്തിക്കണമല്ലേ. കുറേ ചിന്തിച്ചും ചിന്തിച്ച് ചിന്തിച്ച് കാട് കയറുമ്പം മടുത്തിട്ട് ഇങ്ങോട്ട് ഇറങ്ങിപ്പോരലാണ് ഉണ്ടാകുക. അല്ലെങ്കിൽ എന്താ അവിടെ വെച്ചിട്ടാണ് നിർത്തലേ കാരണം ആ ഒരു പരിപാടി. അപ്പം അങ്ങനെയാണ്, ചിന്ത ഇല്ലാതെ അങ്ങോട്ട് പോകൂല കേട്ടോ. നമ്മളെ പിരിമുറുക്കം കാര്യങ്ങളൊക്കെ നമ്മളെ ജീവനുള്ളിടത്തോളം കാലം ഉണ്ടാവും കേട്ടോ. അതങ്ങനെ മാറ്റിയെടുക്കാനൊന്നും കഴിയൊന്നുമില്ല. മാറ്റാൻ കഴിയണവരുണ്ട് കേട്ടോ. കുറേയൊക്കെ അങ്ങനെ ചിന്തിക്കാതെയും കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്താക്കി കൊണ്ടുപോകുന്നവരുണ്ട്. പക്ഷേ എനിക്ക് അത് കഴിയില്ല കേട്ടോ. ഞാൻ കുറേ ശ്രമിച്ചതാണ് എനിക്ക് കഴിയുമോ എന്നുള്ളത്. പക്ഷേ എനിക്ക് കഴിയണില്ല കേട്ടോ. എങ്ങനെയായാലും ആ ഒരു ചിന്താഗതിയും കാര്യങ്ങളും എന്നെ വിട്ടിട്ട് അങ്ങോട്ട് പിരിഞ്ഞു പോകണില്ല കേട്ടോ. അല്ലെങ്കിൽ മൊത്തത്തിൽ ഞാൻ എന്നെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാനിതൊരു ഇട്ടാവട്ടത്തിൽ ജീവിക്കുന്ന ആളാണ്. ഒരു പൊട്ടക്കിണറ്റിലെ തവള എന്ന് പറയില്ലേ, അപ്പോൾ ആ ഒരു സൈസാണ് കേട്ടോ ഞാൻ. എപ്പോഴും പുറം ലോകമായിട്ട് വലിയ അന്തം കുന്തം കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ആ ഒരു കുളത്തിൽ ഇതാക്കണ എന്തുണ്ട് അതൊക്കെ ആലോചിച്ചിട്ട് അങ്ങനെ ഞാനങ്ങനെ ജീവിച്ച് പോണത്. പിന്നെ ഇതാക്കണം ഒന്നാമത് നമ്മളെ ഇഷ്ടങ്ങളും കാര്യങ്ങളുണ്ട്. ഞാൻ എന്റെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളും ഇതാക്കണ ഈ ഒരു ഇടയിൽ കൂടെ ഞാൻ അതും ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളെ യൂട്യൂബാണ് ഫസ്റ്റ് ഇഷ്ടപ്പെട്ട കാര്യം പറയണത്. യൂട്യൂബിൽ വീഡിയോ എടുക്കുക, അതൊക്കെ ഒരു പണി തന്നെയാണ് കേട്ടോ. വലിയ വമ്പൻ പണികളൊക്കെ തന്നെയാണ്. വീഡിയോ എടുക്കുക, എഡിറ്റ് ചെയ്യുക, സൗണ്ട് കൊടുക്കുക, അങ്ങനെ കോപ്പി ചെയ്യുക, പേസ്റ്റ് ചെയ്യുക, അതൊക്കെ തന്നെയാണ് ഒരു ഇഷ്ടം കേട്ടോ. അപ്പോൾ അതൊക്കെ ചെയ്ത് നിങ്ങളെ വീഡിയോ നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. പിന്നുള്ളതാക്കണ കുറച്ച് തയ്ക്കാനുണ്ടെങ്കിൽ അത് അടിക്കുക, പിന്നെ ഇതാക്കണ നമ്മൾ കേക്ക് ഉണ്ടാക്കുക, ആ ഒരു പരിപാടി ഏറ്റവും വലിയ ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഇപ്പം തുടങ്ങിയ ഭ്രാന്താണ് പഠിക്കുക എന്നുള്ളത് കേട്ടോ. ഭ്രാന്തല്ല, പഠിക്കുക എന്നുള്ളത് വേറൊരു രസം തന്നെയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ സമയം കിട്ടുകയാണെങ്കിൽ ഞാനിത് അങ്ങനെ നോട്ടൊക്കെ എഴുതി ഇങ്ങനെ പഠിക്കലുണ്ട് കേട്ടോ. ഇപ്പോൾ ഇതാക്കണ നമ്മൾ LDCക്ക് കൊടുത്തേക്കണ അതിൻ്റെ പഠിപ്പിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ വലിയതായിട്ട് പഠിപ്പൊന്നുമില്ല, അങ്ങനെ നമുക്ക് സമയം കിട്ടുമ്പോൾ അങ്ങനെ തോണ്ടി നോക്കുക, അത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. അങ്ങനെ അടുക്കളയത്തെ ഒരുവിധ പരിപാടികളൊക്കെ കഴിഞ്ഞ് ഇതാക്കണ ആ ലൈറ്റ് അങ്ങോട്ട് ഓഫാക്കിയിരിക്കണം കേട്ടോ. ഞാൻ സമയം നോക്കുകയാണെങ്കിൽ 12 മണിയാണ്. ഇവിടെ ഒരാൾ ഇതാക്കണ ഇംഗ്ലീഷ് പഠിക്കുകയാണ്. ഇനി നാളെ ഇതാക്കണ ഇംഗ്ലീഷിൻ്റെ പരീക്ഷയാണെന്ന് പറഞ്ഞിട്ട് ഭയങ്കര പഠിപ്പാണ്. പുറത്താണ് ഈ പെരും വെയിലും. ഇനി ഇതേതായാലും ഇത്ര തോനെ അങ്ങോട്ട് പറഞ്ഞതല്ല, ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് റോസ് മിൽക്ക് കുടിക്കാമെന്ന് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഒന്നും കലക്കി കുടിക്കാനല്ലായിട്ട് അപ്പോൾ ഇതുമ്മക്ക് അങ്ങോട്ട് തിരിഞ്ഞത്. അല്ലെങ്കിൽ നമുക്ക് ഇതാക്കണേ ലൈം അടിക്കാനുള്ളത്. അപ്പോൾ ലൈം അടിക്കാൻ മടിച്ചിട്ട് ഇതാക്കണേ ഞാൻ വേഗം റോസ് മിൽക്ക് അടിക്കട്ടെ എന്ന് വിചാരിച്ച്. റോസ് മിൽക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ പൂന്തോട്ടത്തിൽ ഇതാക്കണേ ആകെപ്പാട് രണ്ട് പൂക്കളേ ഉള്ളേന്ന്, നല്ല വിരിഞ്ഞ് തുടുത്ത് നിൽക്കണ റോസാപ്പൂക്കളേന്ന് കേട്ടോ. അപ്പോൾ ഈ മിഞ്ഞാന്ന് അനിയത്തിയും കുട്ടികളും വന്നു കേട്ടോ. വെറുതെ വന്നതാണ് ഓള്. ഓൾക്ക് മാക്സി അടിക്കാനൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പം വന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ മാക്സി അടിക്കുന്ന കൂട്ടത്തിൽ ഇതാക്കണേ ലച്ചുമോൾ എന്താ അടിക്കണേ, ഓളാ റോസാപ്പൂവൊക്കെ കടിച്ച് പൊറിച്ച് പറിച്ചെടുത്ത് ഇങ്ങനെ കയ്യിൽ കൊണ്ട് വരുന്നുണ്ട് കേട്ടോ. ഞാനിത് പറിക്കാതെ വെച്ചതേ. അങ്ങനെ ദാ റോസ് കൊണ്ടാണ് കേട്ടോ ഈ ഒരു മിൽക്ക് ഷേക്ക് ഉണ്ടാക്കിയത്. ഷേക്ക് എന്ന് പറയാനൊന്നുമില്ല, ഒരു പാലും വെള്ളം കേട്ടോ. ഒരു റോസാപ്പൂവിൻ്റെ ഇതളൊക്കെ ഇട്ടിട്ട് അരച്ചിട്ട് ഒരു പാലും വെള്ളം കേട്ടോ. പാലും പഞ്ചസാരയും അതേമാതിരി റോസിൻ്റെ ആ ഒരു പെറ്റൽസ് ഉണ്ടല്ലോ, ആ ഒരു ഇതളുകളും കൂടി കൂട്ടിയിട്ട് മിക്സിയിൽ നല്ല ഉഷാറായിട്ടുണ്ട് അടിച്ചെടുത്തിട്ട് ചെറിയൊരു പിങ്ക് നിറമുണ്ട് കേട്ടോ, കുഞ്ഞൊരു പിങ്ക് നിറമുണ്ട്. അപ്പം നമ്മളെ സാധാ റോസാപ്പൂവല്ല, നല്ല കടയിൽ നിന്നൊക്കെ വാങ്ങണ നമ്മളെ ബൊക്കേമേലൊക്കെ ഉണ്ടാകണ ആ റോസാപ്പൂ ഉണ്ടല്ലോ, ഇത്തിരി മണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ നമ്മളെ ആ ഒരു റോസ് മിൽക്കിന് നല്ല മണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഒരു നല്ല ഒരു പാൽ വെള്ളം കുടിക്കുന്ന ആ ഒരു മോഡൽ തന്നെയാണ്. പക്ഷെ വെറുതെ ഇങ്ങനെ കുടിക്കട്ടോ, മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ല ടേസ്റ്റി ആയിക്കാരം. പക്ഷെ നല്ല നാടൻ റോസാപ്പൂവൊക്കെ ആണെങ്കിൽ നല്ല കളറും ഉണ്ടാവും, നല്ല മണം ഉണ്ടാവുമായിരുന്നു കേട്ടോ. ഇന്നത്തെ വീഡിയോ ഏതായാലും ഒരു അന്തം വിട്ട വീഡിയോ ഒക്കെ തന്നെയായിരുന്നില്ലേ. റോസ് മിൽക്കും നമ്മളെ പിരിമുറുക്കം ഒക്കെ പാടായിട്ട് കൂട്ടിക്കലമ്പിയ ഒരു വീഡിയോ ഒക്കെ തന്നെയാണല്ലേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറന്നവരാണെങ്കിൽ ലൈക്കുമ്മലൊന്ന് തോണ്ടിക്കോളിട്ടെ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പിന്നെ ഇതാക്കണ് നമ്മളെ കമൻറ്റ് ഇടാൻ മറക്കൂല എന്ന് വിചാരിക്കണമെന്ന് ഷെയർ ചെയ്തോളിട്ടെ. അപ്പം ബൈ ബൈ.